തൊടുപുഴ HEAD POST OFFICE ൽ ഏർപ്പെടുത്തിയ നവീന സംവിധാനങ്ങൾ P T Thomas M P ശനിയാഴ്ച പൊതുജനങ്ങൾക്ക് സമർപ്പിക്കും. MUNICIPAL CHAIRMAN T J ജോസഫിന്റെ അധ്യക്ഷതയിൽ വൈകിട്ട് നാലിനാണ് പരിപാടി. Billing, money remittance, mail delivery തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും ആധുനികവൽക്കരിച്ച postal superintendent C V Raju C T V ന്യൂസിനോട് പറഞ്ഞു.
കാലോചിതമായ ഒരു പരിഷ്കരണം എന്ന രീതിയിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് പ്രോജക്റ്റ് ആരോ. രണ്ടായിരത്തി എട്ടിലാണിത് ആരംഭിക്കുന്നത്. ആദ്യ ഘട്ടത്തിൽ ഇന്ത്യയിലെ പത്ത് പത്ത് സർക്കിളുകളിൽ അൻപതോളം പോസ്റ്റ് ഓഫീസുകളാണ് ഇത് തുടങ്ങിയത്. തുടർന്നിപ്പോൾ ആറാമത്തെ ഫേസിലെത്തി നിൽക്കുകയും ഏതാണ്ട് ഇരുപത്തിനാലായിരത്തോളം പോസ്റ്റ് ഓഫീസുകൾ ഈ പദ്ധതിയുടെ കീഴിൽ കവർ ചെയ്യുന്നു. ഇതിൽ ബിൽ ബിൽഡിങ്ങും ഫർണിച്ചർ എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെയുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ രംഗത്തെ മാറ്റവും സേവന രംഗത്തെ മോഡേണൈസേഷനും ഒന്നായി ചെയ്തിട്ടുള്ള ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഓഫീസുകളാണ് ഇന്ത്യയിൽ ഇതേവരെ ഉള്ളത്. അതിൽ നമ്മുടെ ഇടുക്കി പോസ്റ്റൽ ഡിവിഷനിൽ പിന്നെ Thodupuzha head post office, Kattappana head post office, Munnar sub post office ഉൾപ്പെടെ മൂന്ന് ഓഫീസുകളിലാണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തും സേവന രംഗത്തും ഒരേപോലെ തന്നെ മോഡേണൈസേഷനിൽ അപ്ഗ്രേഡേഷൻ വരുത്തിയിട്ടുള്ളത്. തുടർന്ന് ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ സാമ്പത്തിക വർഷത്തിൽ കുമളി പോസ്റ്റ് ഓഫീസ് കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാർച്ച് മുപ്പത്തൊന്നിന് കൂടി അതിൻ്റെ പണികൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൊത്തം ഇടുക്കി പോസ്റ്റൽ ഡിവിഷനിൽ അൻപത് പിന്നെ രണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉൾപ്പെടെ അൻ അൻപത്തിനാല് രണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസും പിന്നെ അൻപത്തിരണ്ട് സബ് ഓഫീസ് ഉൾപ്പെടെ അൻപത്തിനാല് ഓഫീസുകളുള്ളതിൽ നാൽപ്പത്തിയാറ് പോസ്റ്റ് ഓഫീസുകളിലും ഈ പ്രോജക്റ്റ് ആരോ പദ്ധതി പ്രകാരം നവീകരിച്ച സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അതിൻ്റെ മോണിറ്ററിങ് നടത്തുന്നുണ്ട്. നിലവിലുള്ള പിന്നെ പബ്ലിക്കിന് നൽകുന്ന സേവനങ്ങളായ മെയിൽ പ്രധാന കോർ സേവനങ്ങളായ മെയിൽ ഡെലിവറി, സേവിങ്സ് ബാങ്ക്, പിന്നെ മണി റെമി പിന്നെ മണി ഓർഡർ ഉൾപ്പെടെയുള്ള മണി റെമിറ്റൻസ് തുടങ്ങിയ സേവനങ്ങളെല്ലാം തന്നെ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി വളരെ പെട്ടെന്നും വേഗതയാർന്നും കൃത്യതയാർന്നും സുതാര്യമായ സേവനങ്ങളാണ് നമ്മൾ ഉറപ്പാക്കുന്നത്.